ത്തിലുണ്ടോ ഈ നിയമനത്തിലൊക്കെ
ഇല്ല ഈ- ഇപ്പൊ ഈ പറഞ്ഞതിലേ ഉള്ളൂ അങ്ങനെയില്ല ആർക്കും
അല്ല അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിയൊക്കെ വന്നത് അതുകൊണ്ടാണ്.
അല്ലല്ലല്ല അത് അത് വേറെ ഇത് വേറെ. ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങളുടെ ഒരു കമ്മിറ്റി എന്നുള്ള നിലയിൽ ഞങ്ങളുടെ ചില ആ, ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റിയതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ഇത് ഒരു പക്ഷത്തെ ആരോപണ വിധേയൻ M K Raghavan M P ആണ്. എം പിയെ ഈ സമിതി കാണാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഒക്കെ തയ്യാറായിട്ടുണ്ടോ?
അതൊക്കെ ഇത് സംസാരിക്കേണ്ടതൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ റെപ്രസെന്റ് ചെയ്തുള്ള ആളുകൾ ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. അതൊക്കെ എന്റെ ഇടവും മരവും ഒക്കെ ആയിട്ട് തന്നെയുണ്ട്.
അല്ല, ഈ നടപടി പിൻവലിക്കാനുള്ള തീരുമാനം എന്തെങ്കിലും ഉണ്ടോ? അച്ചടക്ക നടപടി രണ്ടു ഭാഗത്തും എടുത്തിട്ടുണ്ടല്ലോ, രണ്ടും പിൻവലിക്കാനുള്ള ഒരു തീരുമാനമാണോ വന്നിട്ടുള്ളത്?
അത് വരട്ടെ, ഞങ്ങൾ ഇനി വീണ്ടും ഒന്നുകൂടി ഇരിക്കും. അതിനി വേറെ കൺവീനിയന്റ് ആയിട്ടുള്ള ഇപ്പൊ ഇപ്പോഴത്തെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആവശ്യം എന്താ?
പിൻവലിക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു.
ആവശ്യം നമ്മുടെ പാർട്ടിക്കകത്ത് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാവുക എന്നുള്ളതാണ്. ആ അന്തരീക്ഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിച്ചത്. അത് പൂർണമായ തൃപ്തിയിലായി വളരെ ഭംഗിയായിട്ട് തീർന്നിരിക്കുകയാണ്.
ഈ എം കെ രാഘവന്റെ കോലം കത്തിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനെ എങ്ങനെയാണ് കാണുന്നത് ആ- ആ- അത്തരം നടപടികളെ?
ഇല്ല, അത് വരട്ടെ ഞാനൊരു ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഉത്തരവാദിത്തം ഈ പാർട്ടിയുടെ അച്ചടക്ക വിരുദ്ധമായി പ്രവർത്തിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ട സമിതിയെ നോക്കുന്നുണ്ട്
അല്ല, ഏഹ് ഇന്ന് മുരളീധരൻ കെ മുരളീധരൻ ഉൾപ്പെടെ അക്കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ കോലം കത്തിച്ച് ഉൾപ്പെടെ ഒഴിവാക്കേണ്ടതായിരുന്നു അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു.
എങ്ങനെയാ?
ഈ കോലം കത്തിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു, അത് നേ- പ്രവർത്തകന്മാർക്ക് ഏഹ് തെറ്റുപറ്റിപ്പോയി എന്ന് കെ
അത് എം പി തന്നെ പറയുന്നത്.
അത് മുരളി പറഞ്ഞ കറക്റ്റാണല്ലോ.
മുരളീധരൻ പറഞ്ഞിരുന്നു. ആ.
ഞാൻ പറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് തർക്കം ഉണ്ടായ ഉടനെ ആരുടെയെങ്കിലും ഒരു കോലം കത്തിച്ച പ്രശ്നം തീരണം. അപ്പൊ കോലം കത്തിക്കുക എന്നുള്ളത് പ്രാകൃതമാണ്. അതൊന്നും ഞങ്ങൾ യോജിക്കുന്ന ആളുകളല്ല, അത് ആരുടേതായില്ല. ഞങ്ങൾ അതിനോടൊന്നും അങ്ങനെ യോജിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് അതുപോലെ ഒരു കേസ് ഉണ്ടാകണം. അതുപോലെ ഒരു കേസിൽ ഇപ്പോ ക്രൂരമായി ലാത്തിച്ചാർജ് ഉണ്ടാക്കി എല്ലാ ആളുകളെ അടിച്ച് തകർക്കും എന്നുള്ള നില വന്നു. സ്വാഭാവികമായിട്ട് സ്പോണ്ടേനിയസ് റിയാക്ഷൻ വരും, ഒരു കോലം കത്തിച്ചെന്നിരിക്കും. അതല്ലാതെ പർപ്പസ്ഫുള്ളായിട്ട് പൊളിറ്റിക്കൽ എയിം വെച്ചുകൊണ്ട് ചെയ്യുന്നതിനോട് ആരെ യോജിക്കുക? യോജിക്കില്ല. പ്രത്യേകിച്ചിട്ട് പാർട്ടിക്കകത്താണെങ്കിൽ ഉൾക്കൊള്ളാനും സാധ്യമല്ല.
ഈ എം കെ രാഘവൻ പറഞ്ഞത് ഈ ആളുകളെ ഇളക്കി വിടുന്ന ആരാന്ന് എനിക്കറിയാം, അങ്ങനെയുള്ള ആളെ കണ്ടുപിടിക്കാൻ പറ്റുമോ സമിതിക്ക്?
അല്ല, എം
ഞങ്ങൾ സൂക്ഷ്മ പരിശോധന നടത്തുന്നു.
ഈ ഡി സി സിക്ക് എന്തെങ്കിലും ഇതിൽ വീഴ്ച വന്നിട്ടുണ്ടോ?
ഒരു വീഴ്ചയില്ല. D C C D C C work ചെയ്യുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഡി സി സി തന്നെ കൂടിയിരിക്കുന്നത്. ഡി സി സി പ്രസിഡന്റ് ഞങ്ങളോടൊപ്പം ഇവിടെ നിൽക്കുകയല്ലേ. അതൊന്നുമില്ല നിങ്ങൾ വീഴ്ച നോക്കാതെ ഞങ്ങളുടെ വിജയം കൂടെ നോക്കുക.
ആ, എം- അല്ല, നമുക്ക് മനസ്സിലാകുന്നില്ല എന്താണ് തീരുമാനം എന്നത് ഇതുവരെ മനസ്സിലായില്ല. ഒരു തീരുമാനം താങ്കൾ പ്രഖ്യാപിച്ചിട്ടുമില്ല.
അല്ലല്ല, തീരുമാനമല്ല, ഒരു അന്തരീക്ഷമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട അല്ല, അന്തരീക്ഷം നല്ല കാം ആൻഡ് കൂൾ അന്തരീക്ഷം കോൺഗ്രസിന്റെ പ്രവർത്തനത്തിനുണ്ടാകുക, അത് ഞങ്ങൾ വിജയിച്ചു.
അച്ചടക്കം ഉണ്ടാക്കുക എന്നത് മാത്രം.
സാറേ, മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ തലയ്ക്ക് അടിയേറ്റ പ്രവർത്തകരുള്ള സ്ഥലമാണ് പഴയങ്ങാടി.
പക്ഷേ ഈ ഉന്നയിച്ച.
അവിടെ ഇത്തരത്തിൽ ഒരു സി പി എംകാരന് തന്നെ കോടതി നിയമനം കൊടുക്കുക എന്നുള്ളൊരു അതൊരു പാർട്ടിക്ക് തെറ്റ് പറ്റി അല്ലെങ്കിൽ എം പിക്ക് തെറ്റ് പറ്റി എന്നൊരു വിലയിരുത്തലുണ്ടോ ശരിക്കും?
ഞാൻ ഒരു അതല്ല നമ്മുടെ സബ്ജക്ട് മാറ്റണ്ട, സബ്ജക്ട് വളരെ വ്യത്യാസമാണ്.
അതാണല്ലോ ഈ പ്ര- പ്രശ്നത്തിന് മുഴുവൻ കാരണം അവിടെ നിന്നാണല്ലോ തുടക്കം അവിടെ നിന്നാണല്ലോ
അല്ലല്ലല്ല അത് രക്ഷാപ്രവർത്തനം നടത്തിയത് അതല്ലേ മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനം നടത്തിയതിനെ കുറിച്ചല്ലേ പറയുന്നത് അതിന് ഞാനല്ലല്ലോ മറുപടി പറയാൻ.
അ- അല്ല, അതല്ലേ പറഞ്ഞത്. അല്ല, അങ്ങനെയല്ല. അല്ല, അവിടെ അടിയേറ്റത് കോൺഗ്രസ് പ്രവർത്തകരാണ്. അപ്പൊ അത് മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോ സി പി എം പ്രവർത്തകർക്കാണ് ഈ കോളേജിൽ ജോലി കൊടുത്തിരിക്കുന്ന ഒരു ആക്ഷേപമുണ്ടല്ലോ.
വരട്ടെ, അത് ഈ ഇഷ്യൂ തീർക്ക തീർക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മോനവെച്ച ചോദ്യമാണ്. അതിലൊന്നും ഞങ്ങൾ വീടില്ല.
അതായത് ഇതിന്റെ ഈ ഈ വിഷയത്തിൽ മെറിറ്റിലേക്ക് കടന്നിട്ടില്ല ഈ ഈ ഒരു അന്തരീക്ഷ
അച്ചടക്കം ഉണ്ടാക്കും.
സംഘർഷം.
പ്രശ്നം ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ
നിലവിൽ
ഏതാ നിങ്ങൾ ഉദ്ദേശിച്ച
ഈ
പ്രതിഷേധങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ ഉദ്ദേശിച്ച മെറിറ്റ് ഏതാണ്
ഇതിന്റെ ഒരു മെറിറ്റ് എന്ന് വെച്ചാൽ അവരുടെ ആരോപണം സി പി എം പ്രവർത്തകനായ ആ ആ മെറിറ്റ് ഇത്രേ ഉള്ളൂ.
അവിടുത്തെ ആരോപണമല്ല നിങ്ങൾ ഉദ്ദേശിച്ച മെറിറ്റ് എന്താ?
ഒരു സി പി എം പ്രവർത്തകന് ബന്ധുവിന് M K Raghavan M P ഒരു നിയമനം നൽകുന്നു. കോൺഗ്രസ് പ്രവർത്തകർ അങ്ങനെ നിൽക്കുമ്പോൾ അതാണല്ലോ അവർ ഉന്നയിച്ച പ്രധാന
അത് ആ അപ്പോയിന്റ്മെന്റ് സംബന്ധിച്ച ഒരു കേസ് മാത്രമല്ല, പല കേസുകൾ വരുമല്ലോ. അതെല്ലാം കൂടെ നിൽക്കട്ടെ, അതെല്ലാം കൂടെ ഇന്നിപ്പോ കെട്ടഴിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങളത് നോക്കുമ്പോൾ ഞങ്ങളുടെ ഒന്ന് പാർട്ടിക്കകത്തെ അന്തരീക്ഷമാണ്, ആ അന്തരീക്ഷം നല്ല പെർഫെക്റ്റ് ആയിട്ട് പോകത്തക്ക വിധത്തിലുള്ള ഒരു എൻവയറമെന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ എൻവയറമെന്റ് ഉണ്ടായി. ഇപ്പോൾ ബന്ധപ്പെട്ട ആളുകളെല്ലാം ഇവിടെ എന്നോടൊപ്പം തന്നെയുണ്ട്. അവരെല്ലാം നല്ല പൂർണ്ണമായി കോഓപ്പറേറ്റ് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളും സമ്മതിക്കുന്നു, അവരും സമ്മതിക്കുന്നു.
പ്രശ്നം പരിഹരിച്ചു.